പാപം ചെയ്തവരോട് പറയുകയാ പാപം മുറുക്കാറുള്ള എളുപ്പ വഴി പറഞ്ഞു തരട്ടെ തരട്ടെത്തീമായ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഒന്ന് തലോടിയാ രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ യുടെ എത്ര രോമമാണോ നിന്റെ കയ്യിൽ തൊട്ടത് അത്രയും പാപം പാപമല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് തലമുടി നിന്റെ പാപം പുറപ്പിക്കുമെടോ ഫോട്ടോ എടുക്കാനല്ല നാട്ടുകാരെ കാണിക്കാനല്ല മക്കളുടെ തലയിലും തലോട് നിന്റെ പാപം പാപമല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാഹു വലഹി വസല്ല പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ യത്തീയുമായ മക്കള് നിന്റെ വീട്ടിലുണ്ടെങ്കില് നിന്റെ കുടുംബത്തിലുണ്ടെങ്കില് നിന്റെ അയൽവാസികളുടെ മക്കളിലുണ്ടെങ്കില് മറക്കല്ലേ അവരെ സ്നേഹിക്കണേ അവരെ സഹായിക്കണേ ആ മക്കളുടെ തലയിലും തലോടണേ അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുസല്ല പറയുമ്പോൾ